Hello friends, welcome to my YouTube channel. സുശാന്താണ്. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ഫോർത്ത് ഫെബ്രുവരി മാർക്കറ്റ് ഇന്ന് പോസിറ്റീവ് നോട്ടോടുകൂടിയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഗ്ലോബൽ എക്കോണമി ഒക്കെ തന്നെ പോസിറ്റീവ് സൈനാണ് കാണിക്കുന്നത്. ട്രംപ് ആ, അറിയാമല്ലോ, കാനഡ അതുപോലെ തന്നെ മെക്സിക്കോക്കെതിരെയുള്ള ടാരിഫ് വാർ ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ താരിഫ് ഹൈക്ക് ഒരു മാസത്തേക്ക് നീട്ടി വെച്ചിരിക്കുകയാണ്. അത് വലിയൊരു ആശ്വാസമായി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നൊരു പോസിറ്റീവ് ക്ലോസിൽ നോട്ടിൽ ആരംഭിച്ചു. പതിനേഴ് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് വരെ പോയ നിഫ്റ്റി പിന്നീട് ഇരു ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് വരെ കറക്റ്റ് ചെയ്തു. വീണ്ടും ഒരു അപ്സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറിന് മുകളിലേക്ക് നിഫ്റ്റി കടന്നു. ഇപ്പോൾ അറുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളൊരു പ്രധാനപ്പെട്ട ക്രൂഷ്യൽ റെസിസ്റ്റൻസ് സോണിലാണ്. നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റി അൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റന്റ് പോയിന്റ് ആണ്. ആ അറുന്നൂറ്റി അൻപതിന് മുകളിൽ സ്റ്റേബിൾ ആയാൽ മാത്രമാണ് അടുത്ത ഒരു മൂവ്മെന്റിനുള്ള സാധ്യതയുള്ളത്. അതേസമയം നമുക്കിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്, നാനൂറ്റി അൻപത് മേഖലയാണ്. സോ ഈ ഇരുപത്തി മൂവായിരത്തി നാനൂറിന് താഴെ മാത്രമാണ് നിഫ്റ്റിയിൽ ഇന്നൊരു വീക്ക്നെസ്സിനുള്ള സാധ്യത. അതേസമയം അറുന്നൂറ്റി അൻപതിന് മുകളിൽ മാത്രമാണ് നിഫ്റ്റിക്ക് ഒരു അപ്സൈഡിനുള്ള സാധ്യതയായിട്ടും കാണുന്നത്. ഏതായാലും ആ, കൂടുതലായിട്ട് പറയുന്ന സമയത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ വാർത്ത ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ ഏ, ട്രംപിന് അല്ലെങ്കിൽ ചൈന ആ, ഈ, യുമായിട്ടുള്ള പത്ത് ശതമാനത്തിന്റെ താരിഫ് ഹൈക്കിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതേസമയം ചൈന തിരിച്ച് റിട്ടാലിയേറ്റ് ചെയ്തിരിക്കുന്നു, തിരിച്ചടിച്ചിരിക്കുന്നു. യു എസ് ഗുഡ്സിന്, അതായത് യു എസിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന, ചൈനയിലേക്ക് വരുന്ന എക്സ്പോർട്ട്, യു എസിൽ നിന്നും ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് പതിനഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ചൈനീസ് ഫിനാൻസ് മിനിസ്റ്റർ ഇതിനെ തിരിച്ചടിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരിക്കുന്നത്, അവർ പത്ത് ശതമാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പതിനഞ്ച് ശതമാനം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും ക്രൂഡ് ക്രൂഡ് ഓയിലിന് പത്ത് ശതമാനവും അതുപോലെ തന്നെ പതിനഞ്ച് ശതമാനം കൽക്കരി, പതിനഞ്ച് ശതമാനമാണ് കൽക്കരിക്ക് ഇമ്പോർട്ട് ഡ്യൂട്ടി അടിച്ചിരിക്കുന്നത്. അതിന് പുറമെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റയർ എർത്ത് മെറ്റൽസ്, അതായത് ഗാഡ്ജറ്റ്സുകൾക്കും ഈ റിന്യൂവബിൾ എനർജി പോലുള്ള സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന റയർ എർത്ത് മെറ്റൽസിന്റെ എക്സ്പോർട്ട് കൺട്രോൾ ചെയ്യാനും ഫിനാൻസ് മിനിസ്റ്ററും അതുപോലെ തന്നെ കൊമേഴ്സ് മിനിസ്റ്ററും തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയുമുണ്ട്. അതായത് ഏഹ്, ചൈനയ്ക്കെതിരെ ഏത് സ്റ്റാൻഡ് എടുക്കുന്നോ അതിന്റെ ഡബിൾ സ്റ്റാൻഡ് തിരിച്ചെടുക്കാനാണ് ചൈനീസ് ഗവൺമെന്റിന്റെ തീരുമാനം എന്നറിയുന്നു. അതിന് പുറമെ ഏഹ്, ഈ പറയുന്ന കോള്, ഏഹ്, കൽക്കരി, അതുപോലെ തന്നെ എൽ എൻ ജി, ക്രൂഡ് ഇതൊന്നും വലിയ രീതിയിലുള്ള ട്രേഡ് ചൈനയെ സംബന്ധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ അവരുടെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഒന്നേ പോയിന്റ് ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം, ആ, അവരുടെ മൊത്തം യൂസേജിന്റെ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം ക്രൂഡ് മാത്രമാണ് ആ, ചൈന യു എസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ആറ് ബില്യൺ ഡോളറിന്റെ കച്ചവടം മാത്രമാണ് ക്രൂഡിൽ ആ, ചൈന യു എസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം അവരുടെ എൽ എൻ ജിയുടെ മൊത്തം യൂസിന്റെ അഞ്ച് ശതമാനത്തോളം ഏ, മൊത്തം യൂസിന്റെ അഞ്ച് ശതമാനത്തോളം വരുന്നത് യു എസിൽ നിന്നാണ്. അവിടെ ഒരു മേജർ ഇമ്പാക്ട് വരാൻ സാധ്യതയുണ്ട്. അതേസമയം ആ, ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ചില കമ്പനികളായിട്ടുള്ള ഗൂഗിൾ, നമുക്കറിയാലോ, ഗൂഗിളിനെതിരെ ആന്റി മോണോപ്പൊളി ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതിന് പുറമെ മറ്റൊരു ഗ്രൂപ്പായിട്ടുള്ള പി വി എച്ച് ഗ്രൂപ്പ്, അതുപോലെ തന്നെ ബയോടെക് യു എസ് ബയോടെക്നോളജി കമ്പനിയായിട്ടുള്ള ഇലുമിനെ ബയോടെക്, അവരുമൊക്കെ ആയിട്ട് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള മൂന്ന് കമ്പനികൾക്കെതിരെ ആന്റി മോണോപ്പൊളി ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുന്നു ചൈന എന്നുള്ളതാണ്. അപ്പോൾ ഗൂഗിൾ അടക്കമുള്ള കമ്പനികളുടെ മേലെ ചൈന ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള, അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ എക്കണോമിക്സ് പ്രൊഫസേഴ്സ് അടക്കമുള്ളവർ ഇതിനെ അപലപിച്ചിട്ടുണ്ട്. ഇതൊരു സ്റ്റാർട്ടിംഗ് സ്റ്റേജാണ്. അവർ എക്കോണമി, ചൈനീസ് എക്കോണമിയെ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നു. കാരണം ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചൈനീസ് എക്കോണമിയെ സംബന്ധിച്ചിട്ടും മോശമായ രീതിയിൽ വരുമെന്നുള്ളത്. അതേസമയം ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് എക്കോണമികളാണ് ഈ രീതിയിൽ മല്ലിടുന്നത്. അതേസമയം വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത് ഈ ഒരാഴ്ച, അതായത് ഈ ആഴ്ചയിൽ തന്നെ അവസാനത്തോടു കൂടി, ഈ ആഴ്ച അവസാനത്തോടു കൂടി ചൈനീസ് പ്രസിഡന്റുമായിട്ട് ട്രംപ് സംസാരിക്കാൻ പോകുന്നുണ്ട്. ഈ ആഴ്ചയുടെ വരുന്ന ദിവസങ്ങളിൽ ആ ഒരു ചർച്ച പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ചൈന പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇമ്പോസ് ചെയ്യുന്നിരിക്കുന്ന ഡ്യൂട്ടി വരാൻ പോകുന്നത് ഫെബ്രുവരി പത്ത് മുതലാണ്. ഫെബ്രുവരി പത്ത് മുതലാണ് ചൈന ഇമ്പോസ് ചെയ്യുന്ന, അതായത് യു എസ് ഗുഡ്സിനുള്ള ഇമ്പോർട്ട്സിനുള്ള താരിഫ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനിടയിൽ ഇത് സംസാരിച്ച് തീരും എന്നുള്ള ഒരു ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ചൈന തിരിച്ചടിക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേപോലുള്ള സംഭവത്തിലാണ് വേൾഡ് എക്കോണമി മൊത്തം ഡിസ്റപ്റ്റ് ആവുന്ന രീതിയിലുള്ള ഒരു സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻ വന്നത്. പ്രത്യേകിച്ചും ചൈനയിൽ നിന്നുള്ള ഇമ്പോർട്ട് ചെയ്യുന്ന ട്രംപ് ഇതേപോലുള്ള താരിഫ് ഹൈക്ക് കൊണ്ടുവന്നു, താരിഫ് വാർ സ്റ്റാർട്ട് ചെയ്തു. ചൈന ആ വരുന്ന എക്സസ് സർപ്ലസ് പ്രൊഡക്റ്റുകൾ മറ്റുള്ള ഏഷ്യൻ രാജ്യങ്ങളടക്കം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് സർപ്ലസ് ഫണ്ട് ചെയ്തു. അവരുടെ കറൻസി ഡിപ്രീസിയേറ്റ് ചെയ്തുകൊണ്ട് അതിനെതിരെ പ്രതിരോധിച്ചു. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് നടക്കുന്നത്. ഈ പറയുന്ന anti monopoly investigation, rare earth metals, Apple അടക്കമുള്ള കമ്പനികൾക്ക് ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകളും റിന്യൂവബിൾ എനർജി, ക്ലീനിങ് എനർജിയൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെ എക്സ്പോർട്ട് കൺട്രോൾ ചെയ്യുക ചൈനയിൽ നിന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെങ്ങനെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇന്നലെയും ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾ ചെയ്യാം. ഏതായാലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണുകളൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിൽ നിഫ്റ്റി സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു നൂറ് നൂറ്റമ്പത് പോയിന്റ് റാലി നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. നോക്കാം. അപ്പോൾ അതേസമയം ഇരുപത്തി മൂവായിരത്തി നാനൂറ് ഒരു സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ടാണ് വർത്തിക്കുന്നത്. Thank you.